ആളുകളുടെ ജീവന് വിലയില്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു. കൊന്നു തീർക്കുന്നൊരു സംസ്കാരം, കൊന്നാലും കുഴപ്പമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു സംസ്കാരം ഇവിടെ വളർന്നു വരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ അത് ചെയ്യുന്നില്ലേ? രാഷ്ട്രീയ പാർട്ടികളുടെ കണക്ക് നമ്മൾ എടുക്കുമ്പോൾ, രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആരാണ് കൂടുതൽ കൊന്നത്, ആരാണ് കുറവ് കൊന്നതെന്ന് കണക്കേ നമുക്ക് പറയാനുള്ളൂ. ആരും മികച്ചവരാണെന്ന് നമുക്ക് പറയാനില്ല. ചിലർ കൂടുതൽ കൊന്നു, ചിലർ കുറവ് കൊന്നു, അത്രയേ ഉള്ളൂ. ചോര കൊണ്ട് കണക്ക് തീർക്കുന്ന, ചോര കൊണ്ട് കണക്ക് പറയുന്ന, ചോര കൊണ്ട് രാഷ്ട്രീയം ഉണ്ടാക്കുന്ന, ചോര കൊണ്ട് മനുഷ്യന്റെ ചോര കൊണ്ട് വിപ്ലവം ഉണ്ടാക്കിയിട്ട് അതിനെ ജനാധിപത്യം എന്ന് വിളിക്കുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതിലുള്ള പങ്ക് നമ്മൾ ചിന്തിക്കേണ്ട, വിചാരിക്കേണ്ട, മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിലുടനീളം ഞങ്ങൾ പ്രചരണ പരിപാടികൾ നടത്തുമെന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനകൾ, അവർക്കിടയിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകളില്ലേ? ലഹരി ഉപയോഗിക്കുന്ന ആളുകളില്ലെങ്കിൽ എങ്ങനെ പരസ്പരം കൊല്ലുവാനായിട്ട് പറ്റും? പിന്നെ എന്താണ് ഇതിനുള്ളൊരു പരിഹാരം? ഒരുപക്ഷെ ഞങ്ങൾ പറയുന്ന പരിഹാരം നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുന്നതായിരിക്കത്തില്ല. എങ്കിൽ ഞങ്ങൾക്ക് പറയാനൊരു പരിഹാരമുണ്ട്. ലഹരിയുടെ നീരാളി പിടുത്തത്തിൽ നിന്ന് നമ്മുടെ യുവജനതയെ രക്ഷിക്കാൻ കഴിയുന്ന, മനുഷ്യന്റെ മനസ്സിനെ പരിവർത്തനപ്പെടുത്താൻ കഴിയുന്ന, മാനസാന്തരത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന യേശു ക്രിസ്തുവിന്റെ സന്ദേശം.